സന്ദർശകന്റെ മേൽക്കുപ്പായമണിഞ്ഞ് ഈ മണ്ണിലേക്ക് കാലുകുത്തിയ ഏതൊരു മനുഷ്യനും അസൂയ നിറഞ്ഞ മനസ്സുമായി പറഞ്ഞിട്ടുണ്ടാകും, ഇവിടെയുള്ള മനുഷ്യർ എത്രയോ ഭാഗ്യവാന്മാർ. ഓരോ പൊൻപുലരികളിലും മിഴികൾ നിന്നിലേക്കെത്തുമ്പോൾ ഇഷ്ടത്തിന്റെ മലകൾ നിന്നിലും ഉയരത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ ജന്മം കൊണ്ടിരുന്നു. മനുഷ്യനെ മയക്കുന്ന സൗന്ദര്യം മാത്രമല്ല നിനക്കുള്ളത്, പ്രിയപ്പെട്ടവരുടെ ജീവൻ പുൽകുന്ന രാക്ഷസൻ നിന്നിൽ ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. ഇരുൾ വീണ നേരം നീ നിന്റെ രാക്ഷസ കുസൃതിയിൽ മുഴുകിയപ്പോൾ ഞങ്ങളുടെ കൂടപ്പിറപ്പുകളുടെ വിലാപങ്ങളാണ് മുഴങ്ങിയത്. അതും നിന്നെ ഒരുപാട് തവണ സ്നേഹത്തോടെ തലോടിയവരുടെ. നിന്നിലെ കലി അടങ്ങിയപ്പോൾ നീ കണ്ടതല്ലേ മിണ്ടാൻ കഴിയാതെ വിതുമ്പുന്ന മുണ്ടക്കൈയിലെ മനുഷ്യജന്മങ്ങളെ? നീ കണ്ടില്ലേ വെള്ളാർമലയിലെ കുരുന്നുകളുടെ അക്ഷരമുറ്റത്തിന്റെ കിടപ്പ്? ചുറുചുറുക്കുള്ള ചൂരൽമലയും നിന്നെ ഇനി കാണാനില്ല. നിന്നിലെ ഹൃദയം കുറ്റബോധത്താൽ തളരും. കാരണം നിറപുഞ്ചിരിയാൽ വെട്ടം തീർത്ത പുഞ്ചിരിമട്ടം ഇന്നില്ല. ഉള്ളവരോ പുഞ്ചിരി എന്ന സ്നേഹ സമ്മാനത്തെ മറന്നിരിക്കുന്നു. പക്ഷെ നീ ഓർത്തു വെച്ചോ, മണ്ണിൽ അലിഞ്ഞ പ്രിയപ്പെട്ടവരെ മറക്കാതെ നല്ലൊരു പൊൻപുലരിക്കായി തിളക്കമാർന്ന പുഞ്ചിരി വിടരുക തന്നെ ചെയ്യും. കാലമേ ഇത് സാക്ഷി, പ്രപഞ്ചമേ ഇത് സത്യം.